നേടിയെടുക്കണമെന്നുള്ള പിടിവാശിയോ നഷ്ടപ്പെടുമെന്നുള്ള ഭയമോ കൂടാതെ ഇന്നോളം ഒരു പ്രണയവും കടന്നുപോയിട്ടില്ല. പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുമെന്നത് അറിയാതെ എല്ലാ അർത്ഥത്തിലുമുള്ള സ്നേഹം ആത്മാർത്ഥമായി സ്നേഹിച്ചവർ വാരിക്കോരി അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് തൻ്റെ ജീവൻ്റെ ജീവനായി അവരെ ഹൃദയത്തിൻ്റെ നടുവിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. പിന്നെ അയാളെ കൂടാതെ ജീവിക്കാനാവില്ല, ശ്വസിക്കാനാവില്ല, ഭക്ഷണം കഴിക്കാനാവില്ല, മുന്നോട്ട് ഒരു നിമിഷം പോലും സഞ്ചരിക്കാനാവില്ല എന്ന തരത്തിൽ ഇഴുകിച്ചേർന്നിരിക്കും. പക്ഷേ ഒന്നോർക്കണം, ആദ്യ നാളുകളിൽ ഉണ്ടായിരുന്ന സ്നേഹപ്രകടനവും പരിഗണനയുമൊന്നും ഒരുപക്ഷെ അപ്പുറത്ത് നിൽക്കുന്നയാൾ പിന്നീട് തരണമെന്നില്ല. അവർ മടുക്കുമ്പോൾ ഒന്നും സംഭവിക്കാത്ത പോലെ ഇറങ്ങിപ്പോവുകയും ചെയ്യും. പിന്നെ ഹൃദയം തകർന്ന് നിങ്ങൾ കരഞ്ഞു തീർക്കുന്ന ഈ നാളുകളിലും അപ്പുറം നിൽക്കുന്ന ആൾ ഒരു പക്ഷേ മറ്റാരോടോ ഒപ്പം സന്തോഷമായി ഇരിക്കുന്നുണ്ടാകും. അതുകൊണ്ട് നമ്മെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആരെയും അമിതമായി സ്നേഹിക്കാതിരിക്കുക, വിശ്വസിക്കാതിരിക്കുക. രണ്ടുപേരുടെ ഇടയിൽ ഒരു ബോർഡർ ലൈൻ സൃഷ്ടിക്കുന്നത് ബുദ്ധിയാണ്. ഒരു പരിധിവരെ നിങ്ങളുടെ സങ്കടങ്ങൾക്ക് അയവ് വരുത്തുവാൻ സെൽഫ് റെസ്പെക്റ്റ് കൊണ്ടും സെൽഫ് ലവ് കൊണ്ടും സാധ്യമാകും. So don't kill your happiness by loving someone more than yourself. Thank you.